ഹലോ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് എന്താണ് സ്പെഷ്യൽ? ഇന്നത്തെ ഡേയുടെ സ്പെഷ്യൽ എന്താ?
ഓണം.
അത്തം. അടിപൊന്നി. പക്ഷേ അപ്പൂസ് പറഞ്ഞ അത്തം അത്തമാണല്ലേ അപ്പു?
അത്തം പൂക്കളം.
അപ്പു അപ്പു വീട്ടില് അപ്പു പൂക്കളിട്ടാ വീട്ടില് ഇല്ലേ?
കുഞ്ഞു പൂക്കളി.
കുഞ്ഞു പൂക്കളിട്ടില്ലേ കൊച്ചി? കൊച്ചിന്റെ വീട്ടിൽ ഇട്ടില്ലേ കുഞ്ഞു പൂക്കളം?
അവൻ
അവനില്ല ഇല്ല എന്ന് പറഞ്ഞോണ്ടിരിക്കുകയാണ്. അപ്പൊ കളഞ്ഞല്ലേ.
അവനെടുത്ത് കാണും.
അപ്പൊ നമ്മൾ ദേ ഇവിടെ ഒരു പൂക്കളം ഇട്ടോണ്ടിരിക്കുകയാണ് കേട്ടോ. നോക്കിക്കേ, കുറച്ച് ഞാൻ അരിഞ്ഞു ഗൈസ്. അപ്പൊ ഇവര് വന്നപ്പോഴത്തേക്കും ഞാൻ ഇവരുടെ കൂടെ വന്നിരുന്നാണേ. അപ്പൊ അതേ ചേട്ടൻ ബാക്കി പൂക്കളം പൂവ് അരിഞ്ഞോണ്ടിരിക്കുകയാണ്. നമ്മുടെ ഇവിടെ എങ്ങും പൂവ് കിട്ടാനില്ല കേട്ടോ. അല്ലെങ്കിൽ അത്തത്തിന് ഇത്രയും പൂവിന്റെ ആവശ്യമില്ലല്ലോ. അത്തത്തിന് ഒ- ഒറ്റ കളറല്ലേ ചേച്ചാ സാധാരണ അത്തത്തിന് ഇടുന്നത്? ഏതെങ്കിലും ഒരു കളറേ അത്തത്തിന് ഇടുവുള്ളല്ലോ. ആ ചേട്ടൻ അവിടെ മുല്ല ഉണ്ടാന്ന് ചോദിച്ചപ്പോ മുല്ലയൊന്നും ഇല്ലായിരുന്നു കടയിലെ. ചേട്ടൻ ചെമ്മീൻ മേടിക്കാൻ പോയതാണ് ഗൈസ്. ചെമ്മീൻ മേടിക്കാൻ പോയിട്ട് പൂവ് മേടിച്ചോണ്ട് വന്ന്. അപ്പൊ അതേ രണ്ട് കളറ് ജമന്തിയും ബന്തിയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു സമയമില്ലല്ലോ, നമുക്ക് വേഗം ആ പൂ കൊണ്ട് തന്നെ ഇങ്ങനെ ചുമ്മാ പൂ വട്ടത്തി വെച്ചിട്ട് ഒരു പൂക്കളാക്കാന്ന്. ചേട്ടൻ അരിഞ്ഞ് തന്നെ ഇടണം. അപ്പൊ ദേ ചേട്ടൻ അരിഞ്ഞോണ്ടിരിക്കുകയാണ്, അരിയട്ടെ. അപ്പൊ വേറൊന്നുമല്ല, അമ്മ വീട്ടിലേക്ക് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേട്ടന്റെ വീട്ടിലോട്ടെ. അപ്പൊ ചേട്ടന്റെ അപ്പൂപ്പന്റെ ആണ്ടാണ് ഇന്ന്, നാലാമത്തെ ആണ്ടാണ്. അപ്പൂപ്പൻ എന്ന് പറയുമ്പോ ചേട്ടന്റെ അപ്പൂപ്പന്റെ അനിയനാണ്. അപ്പൊ അതും അപ്പൂപ്പൻ തന്നെയാണല്ലോ. അപ്പൊ അപ്പൂപ്പന്റെ ആണ്ടാണിന്ന്. അപ്പൊ അവിടെ അമ്മുമ്മയൊക്കെ ഉണ്ടാകും, പിന്നെ അച്ഛനും അമ്മയും എല്ലാരും ഉണ്ടാകും. അധികം ആരുമില്ല, നമ്മൾ മാത്രം. അപ്പോഴത്തേക്കും എന്തുവാ ഈ അച്ഛനും അമ്മക്കും ഒക്കെ എന്റെ പൊന്നാ എന്നെ എന്നടി പറ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ടേ. ഒച്ചോ അപ്പൂസിന്റെ കാല് പൊട്ടിയേ. ഉറുമ്പ് കടിച്ച ഉറുമ്പ് കടിച്ചല്ല കേട്ടാ, അവൻ എവിടെയോ ഓടിയപ്പോഴത്തേക്കും തട്ടി കൊണ്ട് പൊട്ടിയതാണ്. പക്ഷെ അവന്റെ വിചാരം ഉറുമ്പ് കടിച്ചിട്ട് പൊട്ടിയതെന്നാണ് എന്നെ ഇന്നലെയും കാണിച്ചു തന്നത്. അപ്പൊ അച്ഛനും അമ്മക്കും ഒക്കെ എടുത്തേക്കണ ഓണക്കോടി നമ്മൾ ഇന്ന് കൊണ്ട് കൊടുക്കും കേട്ടോ. ആ, അപ്പോഴത്തേക്കും വേറെ ഓണക്കോടി കൂടി എടുക്കാൻ പോണ വഴി വേറെ കുറച്ചു പേർക്ക് കൂടി എടുക്കാനുണ്ട്. ഓയ്യോ ഉന്തിരല്ലേ കുഞ്ഞപ്പനെ, ഉന്തിരല്ലേ കുഞ്ഞപ്പനെ അപ്പൂസ് വിളിക്കണത് കുഞ്ഞി കുഞ്ഞി എന്നാണ് കേട്ടാ. കുഞ്ഞപ്പാന്ന് വിളിക്കൂല, കുഞ്ഞി കുഞ്ഞി എന്നാ വിളിക്കണത് അല്ലേ അപ്പൂസേ? ഇതാരാ അപ്പു? ഇതാരാ? കുഞ്ഞി. അത് കുഞ്ഞി.
കുഞ്ഞി ചെറിയ പൂവായി.
അപ്പൂസിന്റെ ചെറിയ പൂവാണോ? അപ്പൂച്ച ചാറ്റ തന്നേടാ, പൊന്നി ചാറ്റ തന്നേടാ. അപ്പൊ ഗൈസ് ചേട്ടൻ ദേ പൂക്കള ഇടാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചേട്ടനാണെങ്കിൽ സിമ്പിൾ ഡിസൈൻ ഒക്കെ പെട്ടെന്ന് ഇടാൻ അറിയാം. ഓ കുഞ്ഞപ്പനും അപ്പൂസും സഹായിക്കാൻ ചെന്നിരിക്കുകയാണേ. മൂന്നുപേരും കൂടി കുളമൊക്കുവാ. ദേ കുഞ്ഞപ്പൻ വാരി വെതറിയിടണുണ്ട് കേട്ടാ. കുഞ്ഞപ്പനെ ഉണ്ട ഉരുട്ടി നോക്കിയേ. അപ്പൊ ദേ കുറുനരി വരുന്നുണ്ടേ. കുറുനരി കുറുനരി മോഷ്ടിക്കരുത്, കുറുനരി മോഷ്ടിക്കരുത്. അപ്പൊ മഞ്ഞയും ഓറഞ്ചും മാത്രമുള്ളൊരു പൂക്കളാണ് നമ്മുടെ. ശരിക്കും തിരുവോണത്തിന് മതിയായിരുന്നല്ലേ ഇത്രയും ആർഭാടം. ഓ രണ്ടുപേരും കൂടി ഇവിടെ വ- വടംവലി. എടാ വടംവലി ഇന്നല്ല, വടംവലി നമുക്ക് ഓണത്തിന്. വിട് കൈവിട് കുഞ്ഞപ്പാ, മഞ്ഞപ്പൂ തട്ടിക്കളയല്ലേ. കണ്ട കണ്ട ഗൈസ്, ഈ ഷീറ്റ് കാറ് മൂടുന്ന ഷീറ്റാണ് കേട്ടോ. അത് ആ, അതെ കാറ്റ് വന്നെല്ലാം പറത്തിക്കളയാണ്. എടാ വീഴൂടാ, വലിക്കല്ലേ.
രണ്ടുപേരും കൂടി ഇവിടെ വടംവലിയാണ്. എടാ എടാ അപ്പൂസും കുഞ്ഞപ്പനും കൂടി അത്തപ്പൂക്കളത്തിന് എന്താ ഇത് തിരുവാതിരയാണാ? ചുറ്റും കിടന്ന് ഓടിക്കളിക്കണുണ്ട് കേട്ടാ. അത്തപ്പൂക്കളത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ തീരുമാനമാകും. ആ ഒരു വെള്ളപ്പൂ കിട്ടി, അച്ചക്കൊരു വെള്ളപ്പൂ കിട്ടി. അത് അയ്യോ വീഴ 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 തീർന്ന് തീർന്ന്. ഞാൻ ഓർത്തിപ്പ അതിന്റെ മുകളിലേക്ക് വീഴുമെന്ന്.
നിനക്കൊരു കുഞ്ഞു മേടിച്ചു.
അപ്പൂസ് വിടുന്നില്ല ഗൈസ്, അപ്പൂസ് ഞങ്ങളെ പോകാൻ സമ്മതിക്കണില്ല. അപ്പൂസ് എടാ എടാ ചേട്ടന്റെ കണ്ണടക്ക് വേണ്ടിയാണ് കേട്ടോ അവനെ കിടന്ന് കാണിക്കണത്. ദേ വരുമ്പോ തരാം കൊച്ചിന്. എടാ കള്ള. അപ്പൊ ഗൈസ് നമ്മള് പൂക്കളൊക്കെ ഇട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കേട്ടോ നമ്മള് നേരെ ദേ വീട്ടിലോട്ട് പോവാണ്. അപ്പോ പോണ വഴി ഡ്രസ്സ് എടുക്കാൻ കേറണം, എന്നിട്ട് നേരെ വീട്ടിലോട്ട് പോവാം. അങ്ങനെ പോകുന്ന വഴി വീണ്ടും തുണിക്കട കയറി ഓണക്കോടി കുറച്ച് പേർക്ക് കൂടി എടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയ്ക്കൊക്കെ നമ്മൾ ഓൾറെഡി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോ ഞാൻ പറഞ്ഞില്ലേ ചേട്ടന്റെ അപ്പൂപ്പന്റെ ആണ്ടാണെന്ന്. അപ്പൂപ്പന്റെ ഭാര്യയുണ്ട് കേട്ടോ ചിറ്റ. ഇപ്പൊ നമ്മുടെ കുടുംബത്തിലെ ഏറ്റവും മുതിർന്ന ഒരാൾ ഇനി ചിറ്റയാണ് ഉള്ളത്. അപ്പൊ ചിറ്റയ്ക്ക് ഒരു സാരി എടുക്കാൻ വേണ്ടി ഞാൻ കയറിയതാണ്. അപ്പൊ ചിറ്റ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രായമുള്ള ആൾക്കാരായതുകൊണ്ട് അധികം കളറുള്ള സാരി ഒന്നും ചിറ്റ ഉടുക്കത്തില്ല. മിക്കപ്പോഴും ഇങ്ങനെ വെള്ള സാരി, വെള്ളയിൽ പൂക്കളുള്ളത്, വെള്ള അങ്ങനത്തെ സാരിയൊക്കെയാണ് ഉടുക്കുന്നത്. ഒരു പ്രാവശ്യം ഞാൻ നോക്കിയപ്പോ ഇങ്ങനെ ലൈറ്റ് കളറുള്ള സാരി ഉടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഓ ചിറ്റ ഇങ്ങനത്തെ ഉടുക്കുമെന്ന്. അപ്പൊ കുഞ്ഞപ്പനാണെങ്കിൽ ആ തുണിക്കടയിലെ ചേച്ചി ദേ എന്താണ് റബ്ബർ ബാൻഡോ ബുഷോ എന്തൊക്കെയോ ഇട്ട് കെട്ടി സുന്ദരി പെണ്ണാക്കി നിർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനം ഞങ്ങൾ അത്യാവശ്യമുള്ള സാധനങ്ങൾ നൈറ്റിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നേ. നൈറ്റിയും സാരിയും ഒക്കെ എന്തൊക്കെയോ ഞാൻ എടുത്തു, എന്തൊക്കെയാണെന്ന് ഞാനിപ്പോ ഓർക്കണില്ല. നേരെ വീട്ടിൽ ചെന്നപ്പോ ദേ ഉച്ചയായി. കുഞ്ഞമ്മ ദേ കഴുകിയിട്ട തുണിയൊക്കെ പിറക്കി എടുത്തോണ്ട് ഓടാണ്. ഞങ്ങളൊരു ഇച്ചിരി താമസിച്ചു പോയി. ഈ തുണിയൊക്കെ സെലക്ട് ചെയ്ത് പിടിച്ചു വന്നപ്പോ ഇത്തിരി താമസിച്ചു പോയി. അപ്പൊ ഞാൻ അമ്മയോട് പറഞ്ഞായിരുന്നു എല്ലാരും കഴിച്ചോ ഞങ്ങൾ എത്തിയേക്കാന്ന്. അപ്പൊ ദേ ഇതാണ് നമ്മുടെ പണ്ടത്തെ മുറി കേട്ടോ. ഇപ്പൊ അവിടെ ചേട്ടന്റെ അനിയനാണ് കിടക്കുന്നത്. അപ്പൊ അവൻ പുതിയ മാട്രസ്, മറ്റേ എമ്മ മാട്രസ് ഇല്ലേ, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അവിടെ കയറി ഇരുന്ന് നോക്കുവാണ് അതിന്റെ സുഖം. ഈ വീഡിയോയിലും മറ്റേ ഇതില് സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന പോലെ തന്നെ നല്ല ബെഡാണോ എന്ന്. അങ്ങനെ ദേ ആദ്യം ചിറ്റയുടെ സാരി എടുത്ത് ചിറ്റേനെ കാണിച്ചു കേട്ടോ. ഇനി നിങ്ങൾ കണ്ടോ എങ്ങനെയുണ്ട് ചിറ്റ സാരി? നല്ലതാ, അടിപൊളിയാ. ചിറ്റ കാണാന്നാ വെച്ചോന്ന് പറഞ്ഞപ്പോ എനിക്ക് വേണ്ട എനിക്ക് വേണ്ട. ഇതുപോലത്തെ അമ്മൂമ്മമാര് നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ കമന്റ് ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞാണ് ആരോടും ഇപ്രാവശ്യം എനിക്ക് സാരി എടുക്കരുതെന്ന്, എന്തിനാണ് കൊച്ചെ വെറുതെ പൈസ കളയണമെന്ന് പറഞ്ഞ് ചിറ്റ. അങ്ങനെ ചിറ്റയുടെ സാരി ഒരു വിധത്തിൽ കൊടുത്തു കഴിഞ്ഞ് ദേ അമ്മയുടെ സാരി, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ് കേട്ടോ. അപ്പൊ അമ്മ എന്നോട് പറയുവാ കഴിഞ്ഞ വർഷം എടുത്തു തന്നത് പോലും ഉടുത്തിട്ടില്ല കൊച്ചെ, അത് അവിടെ തന്നെ ഇരിക്കുകയാണെന്ന്. ഞാൻ പറഞ്ഞു അത് ഇതുവരെ ഉടുത്തില്ലേ അമ്മേ, എല്ലാ വർഷവും എടുക്കണത് അമ്മ കൂട്ടി കൂട്ടി വെക്കും. നേരത്തെ അമ്മ സ്കൂളിൽ ടീച്ചറായിരുന്നു കേട്ടോ. അപ്പൊ അമ്മ എല്ലാ സാരിയും മാറി മാറി ഉടുക്കുമായിരുന്നു. ഇപ്പൊ അമ്മ റിട്ടയർ ആയി. ഇപ്പൊ സ്കൂ ഡെയിലി എവിടെയും പോകുന്നില്ലല്ലോ, അതുകൊണ്ട് സാരിയൊക്കെ അങ്ങനെ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ അച്ഛനും അമ്മയുടെ സാരിയുടെ അതേ കളറിൽ ഷർട്ടും മുണ്ടുമാണ് കേട്ടോ എടുത്തത്. അപ്പൊ ഞാൻ എപ്പോഴും എടുക്കുമ്പോ അച്ഛനും അമ്മക്കും ഒരേ കളറേ എടുക്കുള്ളൂ. അപ്പൊ ഇവർക്ക് ട്വിന്നിങ് ആയിട്ട് പോകാമല്ലോ എവിടെയെങ്കിലും പോകുമ്പോ. അപ്പൊ ദേ രണ്ട് നൈറ്റി എടുത്തായിരുന്നു കേട്ടോ. അപ്പൊ ഒരെണ്ണം കുഞ്ഞമ്മയ്ക്കും ഒരെണ്ണം അമ്മയ്ക്കും തന്നെയാണ്. അപ്പൊ ഒരു മെറൂൺ കളറും ഒരു കരിനീല കളറുമാണ്. പിന്നെ ഞാൻ വേഗം ആ നൈറ്റിയും കൊണ്ട് കുഞ്ഞമ്മ എടുത്തോട്ട് പോയി. പിന്നെ കുറേ നേരം കുഞ്ഞമ്മ എടുത്തിരുന്ന് വർത്താനം പറഞ്ഞിട്ടൊക്കെയാണ് കേട്ടോ വന്നത്. അപ്പോഴേക്കും അച്ഛനും മോനും ഇവിടെ കഴിക്കാൻ തുടങ്ങി. ഞാൻ കുഞ്ഞമ്മ എടുത്ത് പോയ പിന്നെ വർത്താനം പറഞ്ഞ അങ്ങനെ ഇരിക്കും. മോര് കറി, അവിയല്, പപ്പടം, അയലക്കറി, അയല വറുത്തതൊക്കെ ആയിരുന്നു കേട്ടോ.
അങ്ങനെ എനിക്ക് എല്ലാരെയും കണ്ട് എല്ലാവർക്കും ഓണക്കോടിയൊക്കെ കൊടുത്തപ്പോഴേ എൻ്റെ വയറ് പകുതി നിറഞ്ഞു ഗൈസ്. പിന്നെ ഒരു ഇച്ചിരി ചോറും, ഞാൻ എല്ലാ കറിയും കൂട്ടിയില്ലെന്ന് തോന്നണം, മീൻകറി മാത്രമേ എടുത്തുള്ളൂ എന്ന് തോന്നണം കേട്ടോ. അങ്ങനെ കുറച്ച് ചോറ് തിന്നു. അപ്പോഴേക്കും ദേ നമ്മുടെ തോടും റോഡൊക്കെ കണ്ടില്ലേ, വീടിന്റെ വാതിക്കൽ തന്നെ റോഡും തോടൊക്കെയാണ്. അവൻ അവിടെ പോയി നിന്ന് അവന്റെ കൂട്ടുകാരെ, നമ്മുടെ നാട്ടിലെ കൂട്ടുകാർ, പഴയ കൂട്ടുകാരുണ്ടല്ലോ, അവരെ കൂട്ടുകാരെന്ന് വെച്ചാൽ വലിയ ചേട്ടന്മാരും ചേച്ചിമാരുമാണ് കുഞ്ഞപ്പന്റെ. അവരെയൊക്കെ കണ്ടവൻ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ്. പിള്ളേരെ കണ്ടപ്പോ ഞാനും അങ്ങോട്ട് ചെന്നതാണേ. അത് കഴിഞ്ഞ് പിന്നെ കുഞ്ഞമ്മേനോടും അമ്മേനോടും അച്ഛനോടും എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ നേരെ ചേട്ടന്റെ പെങ്ങളുടെ വീട്ടിലേക്കാണ് പോയത്. പെങ്ങളെന്ന് പറയുമ്പോ ചേട്ടന്റെ കസിൻ കസിൻ ചേച്ചിയാണ് കേട്ടോ. അപ്പൊ ചേച്ചിക്ക് രണ്ട് പിള്ളേരുണ്ട്, രണ്ട് ആമക്കളുണ്ട് കുഞ്ഞപ്പനെ പോലെ തന്നെ. പോകുന്ന വഴി പിള്ളേർക്ക് കഴിക്കാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചു. പിള്ളേർക്ക് ഓണക്കോടിയൊന്നും അല്ലല്ലോ ഇഷ്ടം, അവർക്ക് ഇതുപോലെ അവർക്ക് തിന്നാനുള്ള സാധനങ്ങളൊക്കെ അല്ലേ ഇഷ്ടം. അവരുടെ വീട് കുറച്ച് ദൂരെയാണ്. അപ്പൊ ഞങ്ങള് എല്ലാ വർഷവും കുഞ്ഞപ്പന് ഡ്രസ്സും എടുത്ത് ചേച്ചിയും ചേച്ചി കൊണ്ടുവരും. അപ്പൊ ഞങ്ങളും അങ്ങോട്ട് കൊണ്ടു കൊടുക്കും. അപ്പൊ ദേ ഇതാണ് അവരുടെ വീട്. മുകളില് പുതിയതായിട്ട് ടെറസ് വർക്കൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ വീട് കാണാൻ വേണ്ടി. നോക്കുമ്പോ ഒക്കെ ദേ അടിപൊളിയായിട്ട് വെള്ള കളറിലെ ഒറ്റ കളറിലെ പൂവുണ്ട്, പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ വേണം അത്തത്തിന് പൂക്കളിടാൻ, അല്ലാണ്ട് നമ്മളിട്ട പോലെ രണ്ട് കളർ ഇടാൻ പാടില്ലല്ലോ. പിന്നെ നമുക്ക് വെള്ളപ്പൂ നോക്കി നടന്നിട്ട് കിട്ടിയില്ല. അങ്ങനെ ചെന്നപ്പോ ദേ അച്ചുക്കുട്ടൻ, ഇവൻ ഇളയ കുഞ്ഞാണ് കേട്ടോ അക്കട. അച്ചുക്കുട്ടൻ ഉറക്കമായിരുന്നേ. ഒരു ഞങ്ങൾ ചെന്നൊരു പത്ത് മിനിറ്റ് കഴിഞ്ഞപ്പോഴാണ് അവൻ എണീറ്റത്. അങ്ങനെ അവന്റെ അപ്പതേ അവനെ സൈക്കിളിൽ ഇരുത്തി മുറ്റത്ത് കൊണ്ട് നടക്കുകയാണ് കേട്ടോ. അവിടെ ഒരുപാട് മുറ്റവും പറമ്പും ഒക്കെ ഉണ്ട്. അപ്പൊ കുറെ പൂക്കളൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ ദേ അക്ക ചായയും കടിയൊക്കെ കൊണ്ടുവന്ന് തന്ന് ഞങ്ങൾ വർത്താനം പറഞ്ഞ് വർത്താനം പറഞ്ഞ് ചായയൊക്കെ തണുത്ത്. ചായം വേണ്ട കടിയും വേണ്ട, ഞങ്ങൾക്ക് വർത്താനം പറഞ്ഞാൽ മതി. അങ്ങനെ ദേ അബിക്കുട്ടൻ മൂത്ത ആളാണ് അവിടെ ഉള്ളത്. അപ്പൊ കുഞ്ഞപ്പനും അബിക്കുട്ടനും അച്ചുക്കുട്ടനും കൂടി മൂന്നുപേരും നല്ല കളിയായിരുന്നു. കുഞ്ഞപ്പനാണെങ്കിൽ അച്ചുക്കുട്ടനെയും കൊണ്ട് റോട്ടിൽ സൈക്കിൾ ഉന്തി നടക്കായിരുന്നു കേട്ടാ. അച്ചുക്കുട്ടന്റെ ചിരി നോക്കിക്കേ, എന്നാ ക്യൂട്ടാ. അങ്ങനെ പോകുന്ന വഴി വേറൊരു സ്ഥലത്ത് കയറിയായിരുന്നു കേട്ടോ. എന്നിട്ട് നേരെ വീട്ടിലേക്ക് പോകുന്ന വഴി നമ്മുടെ വല്യത്തോട് ചേട്ടന്റെ വീടിന്റെ തൊട്ടപ്പുറത്ത് പി എസ് കവല എന്ന് പറയുന്ന ഒരു സ്റ്റോപ്പുണ്ട്. ആ പി എസ് കവലയിൽ കുടുംബശ്രീ ചേച്ചിമാർ ഒരു വലിയ പറമ്പിൽ ദേ ജമന്തിയും ബന്ദിയൊക്കെ വളർത്തുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ ഇതിന്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും പൂ വേണമെങ്കിൽ അവിടെ ചെന്നാൽ മതി, നല്ല അടിപൊളി ഫ്രഷ് പൂ കിട്ടും കേട്ടോ. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ അവിടെ നിന്നാണ് വാങ്ങിച്ചത്. അങ്ങനെ ഞങ്ങൾ ദേ വീട്ടിലെത്തിയപ്പോ ഏഴു മണിയായി കേട്ടോ, ഇരുട്ടി. ഗൈസ് അങ്ങനെ നമ്മൾ വീട്ടിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. ദേ കുഞ്ഞപ്പനും അപ്പൂസും പിന്നെയും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇപ്പൊ രാ സമയം ഏഴ് മണി ഏഴര മണിയായി നമ്മൾ വീട്ടിൽ തിരിച്ചു വന്നപ്പോഴേ. രാവിലെ പോയപ്പോ ഓർക്കമുണ്ടോ നിങ്ങൾ ഇവര് ഇവ കറങ്ങി കളിച്ചത്? ആ കളി തന്നെ ഇപ്പോഴും ഈ കറങ്ങി കളിയാണ് രണ്ടുപേരും കൂടി. വീഴൂടാ രണ്ടുപേരും. കേറി, രണ്ടും കേറി അവിടെ പോരി, സോഫയിൽ പോരി. ഗൈസ് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഉടനെ വരുന്നതായിരിക്കും.